Chembaneerpoovu serial വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛമ്മയുടെ 80-ാം പിറന്നാളിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് വീട് മൊത്തം അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അച്ഛമ്മ വന്ന ഉടനെ തന്നെ ആ ഒരു കാര്യം കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് വരെയായിരുന്നു നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് പറഞ്ഞിട്ട്. അതിന്റെ ബാക്കി വിശേഷങ്ങൾ നോക്കാട്ടോ. അച്ഛമ്മ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി നോക്കുന്നത് കാണുമ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമായോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഒരുപാട് ഇഷ്ടമായി, വളരെ നന്നായിട്ടുണ്ട്, വീട് മൊത്തം അലങ്കരിച്ച് വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എല്ലാം അമ്മയുടെ പിറന്നാളിനാണ്. അമ്മയ്ക്ക് 80-ാം വയസ്സല്ലേ, അത് ഒരു സാധാരണയായിട്ടുള്ള കാര്യമാണോ? ഞങ്ങളൊക്കെ നന്നായിട്ടിരിക്കുന്നതിന് കാരണം അമ്മ ഇത്രയും വർഷം കഷ്ടപ്പെട്ട കഷ്ടപ്പാട് കൊണ്ടാണ്. അച്ഛൻ പറയുന്നത് കേൾക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് സച്ചിയും പറയുന്നുണ്ട്, അതേ അച്ഛമ്മേ, പെറ്റവര് ചെയ്ത പുണ്യം പിള്ളേർക്കും കിട്ടും എന്നുള്ള കാര്യം കേട്ടിട്ടില്ലേ? അച്ഛമ്മ ചെയ്ത പുണ്യങ്ങളെല്ലാം ഇനിയും പല വർഷങ്ങള് അതിന്റെ പുണ്യം കിട്ടും എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. തുടർന്ന് ശ്രീകാന്തും അച്ഛമ്മയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛമ്മയ്ക്ക് ഇഷ്ടായോ എന്നുള്ള കാര്യം. നന്നായിട്ട് ഇഷ്ടായി എന്ന് പറയാണേ. തുടർന്ന് രേവതി എല്ലാം അച്ഛൻ നോക്കിയും കണ്ട് ഇന്നലെ അച്ഛൻ തന്നെ മുൻകൈ എടുത്തിട്ട് ചെയ്യിപ്പിച്ചതാണ്. ഈ കിളവിക്ക് എന്തിനാണ് ഇത്രയും വലിയ ആഘോഷവും ഇത്രയും വലിയ ഡെക്കറേഷനൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ ദീപാവലിയും ഓണം വിഷു എന്ത് വന്നു കഴിഞ്ഞാലും അതിനേക്കാളൊക്കെ എനിക്ക് പ്രധാനം അമ്മയുടെ പിറന്നാളാണ്. അമ്മ എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കണം എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അതേ അമ്മേ, ഇത്രയും നാളായിട്ട് എനിക്ക് പോലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തു തന്നിട്ടില്ല. അത് ചെറിയൊരു കുശുമ്പോട് കൂടിയിട്ടാണ് കേട്ടോ ചന്ദ്ര പറയുന്നത്. എന്നാ അച്ഛമ്മ നമുക്ക് വേണ്ടിയിട്ട് ആരും ഇങ്ങനെയൊന്നും ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്നേഹം നോക്കിയിട്ട് അവർ നമുക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം ചെയ്യണം. മര്യാദയും ഗൗരവമൊക്കെ നമ്മളെ തേടി വരണം, അത് മാത്രമേ എന്നും നിലനിൽക്കുള്ളൂ. അല്ലാതെ നമ്മൾ അത് തേടി പോയി കഴിഞ്ഞു കഴിഞ്ഞാല് അത് നമുക്കൊരിക്കലും കിട്ടില്ല. അച്ഛമ്മയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിയാണെങ്കിൽ ഒന്ന് ചമ്മിയ പോലെയൊക്കെ ആവുന്നുണ്ട്. തുടർന്ന് വർഷ അച്ഛമ്മയെ ഓടി ചെന്നിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അച്ഛമ്മയ്ക്ക് 80 വയസ്സായി എന്നുള്ള കാര്യം ഇപ്പോഴും വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അച്ഛമ്മയെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും 80 വയസ്സായി എന്നുള്ള കാര്യം പറയില്ല. അച്ഛമ്മയുടെ ബ്യൂട്ടിയുടെ സീക്രട്ട് എന്താ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. വർഷ ചോദിക്കുന്നത് കേട്ടിട്ട് അച്ഛമ്മയ്ക്ക് മനസ്സിലാവുന്നില്ലേ? എടാ ശ്രീകാന്ത്, ഇവളെന്താ ചോദിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഇത്രയും വയസ്സിലും അച്ഛമ്മ എങ്ങനെ ഇത്രയും യങ് ആയിട്ട് ഇരിക്കുന്നത് എന്നുള്ള കാര്യമാണ് അവള് ചോദിച്ചത്. തുടർന്ന് നമ്മുടെ ശ്രുതിയും പറയുന്നുണ്ട്, ഞങ്ങളുടെ ക്ലയൻസ് ആയിട്ട് വരുന്ന ഒരു 40 വയസ്സുള്ള പ്രായമുള്ള ആൾക്കാർ തന്നെ കാലുവേദന കൈവേദന എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാ അച്ഛമ്മ ഇപ്പോഴും യങ് ആയിട്ട് ഇരിക്കുമല്ലേ? ഇതിൽ പ്രത്യേകിച്ച് രഹസ്യമൊന്നും പറയാനൊന്നുമില്ല. അനങ്ങാതെ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആന്റിയെ പോലെ ആട്ടുകല്ല് പോലെ ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ വെച്ച പോലെ ഉണ്ടാവും എന്നുള്ള കാര്യം പറയാണേ. ചന്ദ്രമതിയെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴേക്കും വർഷ ചിരിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ ചിരി വരുന്നുണ്ട്, പക്ഷെ ചിരിക്കുന്നില്ല. തുടർന്ന് അച്ഛമ്മ പറയുന്നത്, ഞാനിപ്പോഴും പ്രായമൊന്നും നോക്കാതെ പറമ്പിലും എല്ലായിടത്തും എല്ലാ പണികളൊക്കെ ചെയ്യും. ഓ, അപ്പോ ഫാമിംഗ് ഒക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ യങ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റുമല്ലേ അച്ഛമ്മ എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ അത് മാത്രം പോരാ, നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകളും നല്ല കാര്യങ്ങളും ചെയ്യണം. അങ്ങനെയാകുമ്പോ എപ്പോഴും മനസ്സിന് പ്രായം കുറവുള്ളത് പോലെയാണ് തോന്നുക എന്നുള്ള കാര്യം പറയാണ്. ഇതാണ് അച്ഛമ്മ, ഞാൻ ചെറുപ്പത്തിൽ അച്ഛമ്മ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം സച്ചിയും പറയുന്നുണ്ട്. തുടർന്ന് രേവതി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അച്ഛമ്മയുടെ ഈ പ്രായത്തിലൊക്കെ ഞാൻ എഴുന്നേറ്റ് നടക്കുമോ എന്നുള്ള കാര്യം അറിയില്ല എന്നാണ്. പക്ഷെ അച്ഛമ്മ തിരിച്ച് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ മനസ്സിന്റെ നന്മ നിന്നെ എപ്പോഴും രാസാത്തിയായിട്ട് വെക്കുന്നുള്ള കാര്യമൊക്കെ പറയണേ. അങ്ങനെ രേവതിയെ പുകഴ്ത്തി പറയുന്നൊന്നും ചന്ദ്രയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് അച്ഛമ്മയുടെ അടുത്ത് ഇരിക്കാൻ വേണ്ടി പറയാണ്. അച്ഛമ്മയ്ക്കൊപ്പം തന്നെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഇരുന്നതിന് ശേഷം അച്ഛമ്മയുടെ അടുത്ത് അമ്മ ഇതൊരു തുടക്കം മാത്രമാണ്, അമ്മയ്ക്ക് വേണ്ടിയിട്ട് പിള്ളേർ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പറയാണേ. എന്റെ പേരക്കുട്ടികളെ കുറിച്ചിട്ട് എനിക്ക് അറിയാലോ, എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു വെച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഞാനും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പോട് കൂടിയിട്ടാണ് ഞാനും വന്നത്. അത് അച്ഛമ്മ ഞങ്ങൾക്ക് അറിയാലോ എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ നിനക്ക് എന്തറിയാന്ന്, അച്ഛമ്മ ഞങ്ങളെല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് ഞങ്ങൾക്ക് വലിയൊരു വിരുന്നൊരുക്കാൻ വേണ്ടി പോകുന്നു അതല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എന്നെ കൊണ്ട് കട വിട്ട് വരാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട് നിനക്ക് എപ്പോ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഭക്ഷണത്തിന്റെ കാര്യം മാത്രമേ ഓർമ്മയുള്ളൂ. തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് അച്ഛമ്മ അച്ഛമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ നുറുക്കും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ടാവും അതല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ അതല്ല അച്ഛമ്മ എല്ലാവരും കൂടി ചേർന്നിട്ട് പുറത്തു പോകാനാണോ അച്ഛമ്മയുടെ പ്ലാൻ എന്നുള്ള കാര്യം വർഷ ചോദിക്കും. എനിക്ക് ഈ നാടിനെ കുറിച്ചിട്ട് എന്തറിയാന്നുള്ള കാര്യമാണ് അച്ഛമ്മ പറയുന്നത്. അടുത്തതായിട്ട് ശ്രുതി അച്ഛമ്മ പുറത്തെവിടെങ്കിലും പോകാനുള്ള പ്ലാനാണോ ഈ നാട് കേരളത്തിന് പുറത്തെവിടെങ്കിലും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ ഭർത്താവ് എന്റെ നാട്ടിലേക്ക് വരില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ അവൻ പുറം നാട്ടിലേക്ക് എവിടേക്കെങ്കിലും വരൂ, അവന് ജോലി ഉണ്ടെന്നുള്ള കാര്യമല്ലേ പറയുന്നത്. തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട് അച്ഛമ്മ അമ്പലത്തിൽ എവിടെയെങ്കിലും പോകണോ എന്നുള്ള കാര്യം നേർച്ച എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം. അതൊക്കെയുണ്ട്, പക്ഷേ അതല്ല ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത്. തുടർന്ന് നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട് അപ്പൊ വേറെന്തോ ഒരു പുതിയ പ്ലാനാണ് അച്ഛമ്മയുടെ മനസ്സിൽ. പണ്ട് ചെറുപ്പത്തിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടി വെച്ചിട്ട് എന്തെങ്കിലും കളി നടത്തിയിട്ട് അതിനകത്ത് വിജയിക്കുന്നവർക്ക് സമ്മാനം കൊടുക്കില്ലേ, അതുപോലെ എന്തെങ്കിലും ആണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ മാത്രമാണടാ എന്റെ മനസ്സ് മനസ്സിലാക്കിയത്, ഏകദേശം അതുപോലൊരു കാര്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അമ്മ തന്നെ എന്താ കാര്യം എന്ന് വെച്ചാൽ പറയാൻ രവി പറയുന്നുണ്ട്. അതിന് ചേർന്നുകൊണ്ട് വർഷയും അച്ഛമ്മയും കൂടുതൽ സസ്പെൻസ് ഇടാതെ കാര്യം എന്താന്ന് വെച്ചാൽ പറ, നിങ്ങളെല്ലാവരും എനിക്ക് തരാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടാകും എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് എന്റെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഗിഫ്റ്റ് ആരാണോ തരുന്നത് അവർക്ക് ഞാനൊരു പ്രൈസ് കൊടുക്കുന്നുണ്ട്. അത് കേട്ട ഉടനെ തന്നെ സച്ചിയാണെങ്കിൽ മുഖം വാടിയ പോലെ ഇരിക്കുന്നുണ്ട്. അത് രേവതി ശ്രദ്ധിക്കുന്നുണ്ട്. അത് എന്ത് പ്രൈസാ കൊടുക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോഴേക്കും നീ ഇങ്ങോട്ട് അടുത്തോട്ട് വാ എന്നുള്ള കാര്യം അച്ഛമ്മ പറയണേ. അടുത്ത് ചെന്നതിന് ശേഷം അച്ഛമ്മ അത് കൊടുക്കുന്ന സമയത്ത് നിനക്ക് മനസ്സിലാവും എന്ന് പറയണേ. അപ്പോഴേക്കും എല്ലാവരും ചിരിക്കുന്നുണ്ട് ചന്ദ്രമതിയെ കളിയാക്കിയിട്ട്. നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് അത്ര വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, പക്ഷേ എന്റെ മനസ്സ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്താണോ എനിക്ക് തരാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ഞാൻ നോക്കട്ടെ. അത് എന്റെ മനസ്സ് നിറയ്ക്കുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ പ്രൈസ് കൊടുക്കും എന്നുള്ള കാര്യം പറയാണേ. അമ്മേ എന്തായാലും അമ്മ യാത്ര ചെയ്ത് വന്നതല്ലേ, കുറച്ചു നേരം റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് രവി അമ്മയും കൂട്ടിയിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ചന്ദ്രമതിയും അതുപോലെ തന്നെ ശ്രുതിയും ശ്രുതിയും മാത്രമാണ്, ബാക്കി എല്ലാവരും അവിടുന്ന് പോകുന്നുണ്ട്. ആന്റി എന്ത് ഗിഫ്റ്റ് ആയിരിക്കും അച്ഛമ്മ തരാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് ആന്റിക്ക് വല്ല ഐഡിയ ഉണ്ടോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് ഇവർ ഇതുപോലെ ഓരോരോ കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിക്കുന്നത് പോലെ പൊട്ടിക്കും. എന്താണ് കൊടുക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യമൊന്നും അറിയില്ല, പക്ഷേ എന്തോ വലിയൊരു ഗിഫ്റ്റാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം മനസ്സിലായി. അതേസമയം സച്ചി ആണെങ്കിൽ ഭയങ്കര ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട് അച്ഛമ്മയുടെ പ്രൈസ് നമുക്ക് കിട്ടുന്നുള്ള കാര്യം തോന്നുന്നില്ല എന്നുള്ള കാര്യം. അതെന്താ സച്ചിയേട്ടാ അങ്ങനെ പറഞ്ഞത്, നമുക്ക് അത്ര വലിയ ഒന്നും മേടിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ, അതിന് അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് നമുക്കൊന്നും വേണ്ട, നമുക്ക് അച്ഛമ്മയുടെ സ്നേഹം മാത്രം മതി എന്ന് രേവതി പറയുന്ന സമയത്ത് അതൊക്കെ എപ്പോഴും ഉണ്ടാകും. ശരി എന്തായാലും ഞാൻ പോയിട്ട് വരാം എന്നുള്ള കാര്യം പറഞ്ഞ് സച്ചി പോകുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട് അച്ഛമ്മ വന്നതല്ലേ ഉള്ളൂ, സച്ചിൻ എങ്ങോട്ടായി പോകുന്നത് എന്നുള്ള കാര്യം. ഞാൻ വീട്ടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് ആ സ്വർണം എങ്ങനെയാണ് കവറിംഗ് ആയി എന്നുള്ള കാര്യത്തെക്കുറിച്ച് പ്രശ്നം ഉണ്ടാക്കും എന്ന് പറയുന്നത് കേൾക്കുമ്പോഴേക്കും ശരി ശരി പ്രശ്നം ഉണ്ടാക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ പുറത്തു പോയിട്ട് വൈകുന്നേരം ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് വരാ എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങുവാണ്. പുറത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അച്ഛമ്മ കാണുന്നുണ്ട് കേട്ടോ. സച്ചി നീ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛമ്മ ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം, ഇന്ന് എന്റെ പിറന്നാൾ ദിവസമായിട്ട് എല്ലാവരും ഇവിടെ ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടില്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അപ്പോ നീ എന്നെ ഇട്ടിട്ട് പോവാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എടാ ഇന്നൊരു ദിവസം അമ്മയ്ക്ക് വേണ്ടിയിട്ട് നിനക്ക് ജോലിയിൽ നിന്ന് മാറ്റി വെച്ചൂടെ എന്നുള്ള കാര്യം രവി ചോദിക്കുന്നുണ്ട്. അച്ഛൻ ഞാൻ ഒരു അത്യാവശ്യ ജോലിയുണ്ട്, അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വന്നോളാം എന്ന് സച്ചി പറയുമ്പോൾ അച്ഛമ്മയും പറയുന്നുണ്ട് ശരി ശരി, എന്തായാലും ഞാൻ കാരണം അവന്റെ ജോലിയിൽ തടസ്സമൊന്നും വരരുത്, സച്ചി നീ പോയിട്ട് വേഗം വാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അച്ഛമ്മയും പറഞ്ഞു വിടുവാണ് സച്ചിയെ. സച്ചി പോകുന്നതിന് മുമ്പായിട്ട് രവി പറയുന്നുണ്ട് ഇന്നലെ സച്ചിയും അതുപോലെ രേവതിയും കൂടി ചേർത്ത് പോയിട്ട് എന്തോ അമ്മയ്ക്ക് മേടിച്ചിട്ടുണ്ട്, അപ്പൊ അത് അമ്മയ്ക്ക് തരാതിരിക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് എന്റെ സച്ചിയെ കുറിച്ചിട്ട് അറിഞ്ഞൂടെ, അവൻ എന്ത് ചെയ്യുകയാണെങ്കിലും ഒരു ഐഡിയ പരമായിട്ടേ ചെയ്യുള്ളൂ, എന്തായാലും സച്ചി നീ പോയിട്ട് വാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അച്ഛമ്മ പറഞ്ഞു വിടുവാണേ. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് സച്ചി ഇങ്ങനെ ആലോചിക്കുകയാണ് അച്ഛമ്മയ്ക്ക് എന്ത് ഗിഫ്റ്റാണ് കൊടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച്. കുറച്ചു നേരം ആലോചിച്ച് നിന്നതിന് ശേഷം കാർ എടുത്തിട്ട് അവിടുന്ന് പോവാണേ. തുടർന്ന് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും പ്രൈസ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. റൂമിലേക്ക് ശ്രുതി വന്നിട്ട് പറയുന്നുണ്ട് എന്തെങ്കിലും വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് വേഗം ഇങ്ങോട്ട് വരണം, ഈവനിങ് പാർട്ടി വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യമൊക്കെ പറയണേ. അപ്പോഴും ശ്രുതിയുടെ മനസ്സിലെ എന്ത് ഗിഫ്റ്റ് ആയിരിക്കും അച്ഛമ്മ തരിക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അത് ശ്രുതിയുടെ അടുത്ത് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് നമുക്ക് എറണാകുളത്ത് 2 ഫ്ലാറ്റ് തരൂ എന്നുള്ള കാര്യം. ശ്രുതി ചുമ്മാ കളിയാക്കുന്ന രീതി പറഞ്ഞതാണ്. പക്ഷേ ശ്രുതി ആണെങ്കിൽ അത് കിട്ടുമോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ശ്രുതി നിന്റെ അച്ഛമ്മ എന്താണ് തരിക എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയാം, നിങ്ങൾക്കല്ലേ അറിയുള്ളൂ അതിനെക്കുറിച്ച് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഈ അച്ഛമ്മ ചെറുപ്പം മുതലേ ഇങ്ങനെ തന്നെയാണ്, ഞങ്ങൾക്ക് 3 പേർക്കിടയിൽ എന്തെങ്കിലുമൊക്കെ കോമ്പറ്റീഷൻ വെക്കും, എന്നിട്ട് എന്തെങ്കിലും പ്രൈസ് തരുമെന്ന് പറയണേ. എപ്പോഴെങ്കിലും ശ്രുതി അതിൽ വിൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കും. ഇല്ല, എപ്പോ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ കള്ളത്തരം കാണിച്ചിട്ട് സച്ചി ജയിക്കും, അച്ഛമ്മ എപ്പോഴും സച്ചിക്കാ കൊടുക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ ആ അങ്ങനെയാണെങ്കിൽ ഇത്തവണ സച്ചിക്ക് തന്നെയായിരിക്കും പ്രൈസ്. അച്ഛമ്മയുടെ മനസ്സ് തൊടുന്ന രീതിയിൽ ആരാണോ ഗിഫ്റ്റ് കൊടുക്കുന്നത് അവർക്കാണ് ഇത്തവണത്തെ ഗിഫ്റ്റ് എന്നുള്ള കാര്യമല്ലേ പറഞ്ഞത്. നമ്മൾ സാരി മേടിച്ചു വെച്ചില്ലേ, സാരി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മനസ്സ് തൊടാൻ വേണ്ടി പറ്റില്ല. അതെ, ഞാൻ അച്ഛമ്മയ്ക്കൊരു ഗിഫ്റ്റ് മേടിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഒരു മേക്കപ്പ് ബോക്സ് കാണിച്ചു കൊടുക്കുവാണേ. ഞാൻ അച്ഛമ്മയ്ക്ക് മേക്കപ്പ് ഇടാൻ വേണ്ടി പോവാ എന്ന് പറയുന്നുണ്ട്. അവർ വില്ലേജിലൊക്കെ ജീവിച്ച ആളല്ലേ, അപ്പോ അച്ഛമ്മയ്ക്ക് അതൊക്കെ ഇഷ്ടപ്പെടുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ഏത് ജനറേഷനിലാണ് ശ്രുതി ഉള്ളത്, ഇപ്പോഴാണ് വില്ലേജിലുള്ള ആൾക്കാരൊക്കെ ഭയങ്കര സൂപ്പറായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്യുന്നത് കാണാം. അത് പോരാത്തതിന് ഇന്ന് അച്ഛമ്മയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോ അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ സൂപ്പറായിട്ട് മേക്ക് ഓവർ ചെയ്യാന്നുള്ള കാര്യം പ്ലാനിലാണുള്ളത്. സ്പെഷ്യൽ ഗിഫ്റ്റ് എന്നുള്ള കാര്യം പറയുമ്പോൾ ഇതൊന്നും പോരാ, വേറെ എന്തെങ്കിലും ചിന്തിക്കാൻ വേണ്ടി പറയുന്നുണ്ട് ശ്രുതി. അച്ഛമ്മയുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന കാര്യം എന്നല്ലേ പറഞ്ഞത്, ഈ വീട്ടിലെ മൂത്ത മകൻ നീയല്ലേ, അപ്പൊ നിനക്കറിയില്ലേ അച്ഛമ്മയ്ക്ക് എന്താ ഇഷ്ടപ്പെടുക എന്നുള്ള കാര്യം? എനിക്കൊന്നും അറിയില്ല, ഒന്ന് ചിന്തിച്ചു നോക്കുക എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു നോക്കുന്നുണ്ട് ശ്രുതി. ഇതിന് ശേഷം ശ്രുതി പറയുന്നുണ്ട് പണ്ട് അച്ഛമ്മ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു നവരത്ന മാല ഇടുമായിരുന്നു, അത് എവിടെയോ നഷ്ടപ്പെട്ടു പോയതാണ്, അത് മേടിച്ചു കൊടുത്താൽ ശരിയാവുമല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും ഇത് അച്ഛമ്മയുടെ മനസ്സ് തട്ടുന്ന കാര്യമായിരിക്കും, അപ്പോ ആ സ്പെഷ്യൽ ഗിഫ്റ്റ് നമുക്കാണെന്നുള്ള കാര്യം പറയാണ്. ശരി വാ നമുക്ക് പോയി മേടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ശ്രുതിയും വേഗം അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. അങ്ങനെ ഇവർ ഓൾറെഡി അച്ഛമ്മയ്ക്ക് ഒരു സാരി മേടിച്ചു വെച്ചിട്ടുണ്ട്. ആ സാരി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി പോകുന്ന സമയത്ത് പറയുന്നുണ്ട് എന്തിനെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ എന്തായാലും അച്ഛമ്മയ്ക്ക് നവരത്ന മാല മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോവല്ലേ, അപ്പോ സാരിയുടെ കാശ് നമുക്ക് അവിടെ കൊടുത്തിട്ട് തിരിച്ചു മേടിക്കാം, ആ കാശ് ലാഭമാവല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഭയങ്കര ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട്. അയ്യോ, അവള് നമ്മളെ പേടിപ്പിക്കുന്നുണ്ടല്ലോ. ശ്രുതി നീ എന്തിനാ എന്നെ നോക്കുന്നത് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ ഏയ് ഒന്നുമില്ല, ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറയാണ്, വലിയ താല്പര്യമൊന്നുമില്ലാതെ. അത് കഴിഞ്ഞ് ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ രവിക്ക് അരികിലേക്ക് ചെല്ലുന്നു. രവി കുറച്ചുകൂടി ബലൂൺ ഉണ്ടായിരുന്നു, അതെവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയാണ്. ഇപ്പോ നിങ്ങൾ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പുറത്ത് കുറച്ചും കൂടി ഡെക്കറേഷൻ ബാക്കിയുണ്ട്, അത് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിനെ കുറിച്ചല്ല ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ അമ്മയുടെ പിറന്നാളിന് നിങ്ങൾ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അമ്മയ്ക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഷോക്ക് ആയതുപോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ രവി. നിങ്ങളെന്താ ഇങ്ങനെ നോക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അല്ല, നീ തന്നെയാണോ ഇങ്ങനെയൊക്കെ ചന്ദ്രയെ പറയുന്നത്, നീ ചന്ദ്രയെ കുറച്ച് അടുത്തേക്ക് വരുമോ എന്തിനാന്നുള്ള കാര്യം ചോദിക്കുമ്പോ അല്ല, എന്നെ ഒന്ന് നുള്ളാൻ വേണ്ടിയിട്ടായിരുന്നു, കളിയാക്കാതെ അമ്മയ്ക്ക് എന്താ മേടിച്ചു കൊടുക്കാന്ന് വീണ്ടും ചോദിക്കുമ്പോ അതല്ലേ അമ്മ പറഞ്ഞത് ഒന്നും മേടിക്കണ്ട എന്നുള്ള കാര്യം, അല്ലെങ്കിലും അമ്മ അങ്ങനെ പറയല്ലേ ഉള്ളൂ, നിങ്ങളെ 10 മാസം ചുമന്ന് പറ്റതല്ലേ നിങ്ങളുടെ അമ്മ. അല്ല ചന്ദ്രേ, ഞാൻ പിറന്ന ഹോസ്പിറ്റലിലെ അവിടുത്തെ നേഴ്സിനെ പോലെ എന്റെ ഡെലിവറി കണ്ടതുപോലെ നീ എന്താ ചന്ദ്രേ പറയുന്നത്, എല്ലാ അമ്മമാരും 10 മാസം ചുമന്ന് തന്നെയാണ് പ്രസവിക്കുക എന്നുള്ള കാര്യം പറയുമ്പോ അല്ല, നിങ്ങള് അമ്മയ്ക്ക് ഒരേ ഒരു മകനല്ലേ, ഇത് പുതിയ കണ്ടുപിടിക്കലാണല്ലോ എന്നുള്ള കാര്യം ചന്ദ്രന്റെ അടുത്ത് ചോദിക്കുമ്പോ രവിയേട്ടാ നിങ്ങളൊന്നും ചെയ്യേണ്ടിരുന്ന എങ്ങനെ ശരിയാവുന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അല്ല, അമ്മയല്ലേ പറഞ്ഞത് ഒന്നും ചെയ്യണ്ട എന്നുള്ള കാര്യം, അമ്മ അങ്ങനെയൊക്കെ പറയും, നിങ്ങൾ സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്ക് അത് സന്തോഷമാകും. അമ്മ സന്തോഷപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണം, അമ്മയെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണം. അമ്മയ്ക്ക് എന്താ ഇഷ്ടം എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് ചന്ദ്ര. നീ അമ്മയുടെ മരുമകളല്ലേ, അപ്പോ നിനക്കറിയില്ല ചന്ദ്ര എന്നുള്ള കാര്യം ചോദിക്കുമ്പോ നിങ്ങൾ പറ രവിയേട്ടാ. അല്ല, നിനക്കെന്താ ഇത്ര വലിയ ആകാംക്ഷ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അമ്മയുടെ 80-ാം പിറന്നാളല്ലേ. ചന്ദ്രമതിയുടെ രീതിയും സംസാരമൊന്നും കണ്ടിട്ട് രവിക്ക് കാര്യം മനസ്സിലാവുന്നില്ല. രവി ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുവാണ്. നല്ല പ്രൈസ് കൊടുക്കുന്ന ആൾക്ക് അമ്മ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് തരാ എന്നുള്ള കാര്യം പറഞ്ഞു, അതിനു വേണ്ടിയിട്ടുള്ള ഐഡിയ അല്ലേ നീ ഉണ്ടാക്കുന്നത്, നിങ്ങൾ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, എന്റെ അമ്മായിമ്മയുടെ അടുത്ത് എനിക്ക് സ്നേഹം ഉണ്ടാവില്ലേ, നിന്നെ കുറിച്ച് ചന്ദ്ര എനിക്കറിയില്ലേ, അല്ലെങ്കിലും ഞാൻ നല്ലത് ചെയ്താലും നിങ്ങൾക്ക് തെറ്റായിട്ടല്ലേ തോന്നുള്ളൂ, നിങ്ങൾ വേണമെങ്കിൽ ചെയ്യേ ചെയ്യാതിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഞാൻ അമ്മയുടെ മരുമകളാണ്, അമ്മയ്ക്ക് എന്തെങ്കിലും കടമ എനിക്കുണ്ട്. അത് കേട്ട ചന്ദ്രന്റെ അടുത്ത് രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത്രയും നാള് നിന്റെ കടമ എന്താ കോമയിൽ കിടക്കുമായിരുന്നോ, ഇത്രയും നാളായിട്ട് അമ്മ സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഒരു ഫോൺ കോൾ ചെയ്തിട്ട് പോലും നീ ചോദിച്ചിട്ടില്ല എന്ന് കരുതിയിട്ട് എനിക്ക് അമ്മയുടെ അടുത്ത് സ്നേഹം ഇല്ലാതിരിക്കുവോ, എന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും സ്വന്തമായിട്ട് മേടിച്ചു കൊടുത്തോളാം, ഒന്ന് പോയാ അവിടെ നിന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങ് ഇറങ്ങി പോവാണേ. തുടർന്ന് വർഷയുടെ റൂമിലാണ് കാണിക്കുന്നത്. ശ്രീകാന്തിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്ത് ഗിഫ്റ്റ് ആയിരിക്കും എന്നുള്ള കാര്യം. അച്ഛമ്മ എന്ത് ഗിഫ്റ്റ് മേടിച്ചു തരാന്നുള്ള കാര്യം പറഞ്ഞില്ലേ, ഞാനും അതിനെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്, എന്തായിരിക്കും എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോ നീ എന്റെ അടുത്താണോ ചോദിക്കുന്നത്, അച്ഛമ്മയെ കുറിച്ചിട്ട് നിങ്ങൾക്കല്ലേ അറിയുന്നത്. അങ്ങനെ അച്ഛമ്മയെ ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അവര് ചെറുപ്പം മുതലേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു കോമ്പറ്റീഷൻ വെച്ചിട്ട് അതിന് ഗിഫ്റ്റ് തരും എന്നുള്ള കാര്യം പറയും. നമ്മള് പൊങ്കലിന് പോകുന്ന സമയത്ത് നാട്ടിലും ഒരു ഇതുപോലെ കോമ്പറ്റീഷൻ വെച്ചില്ലായിരുന്നോ? അച്ഛമ്മ നന്നായിട്ട് കഥ പറയും. അച്ഛമ്മയ്ക്ക് ഒരു കാര്യത്തിൽ എങ്ങനെയാണ് സസ്പെൻസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇൻട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, എല്ലാ കാര്യവും അറിയാന്നുള്ള കാര്യം വർഷ പറയുന്നുണ്ട്. ഞാൻ ഡബ് ചെയ്യുന്ന സീരിയൽസിലൊക്കെ ഇങ്ങനെയാണ്.
ട്വിസ്റ്റ്, സസ്പെൻസ് എല്ലാം വരും. നിങ്ങളുടെ അച്ഛമ്മയുണ്ടല്ലോ, സ്റ്റോറിയൊക്കെ എഴുതാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വലിയ ആളായിട്ട് മാറുമായിരുന്നു എന്ന് കരുതിയിട്ട് അച്ഛമ്മയുടെ അടുത്ത് പോയിട്ട് കഥ എഴുതാൻ വേണ്ടി പറയാൻ വേണ്ടി പറ്റുമോ? എപ്പോഴും ഞങ്ങളുടെ അച്ഛമ്മ എങ്ങനെയാണ്, ഞങ്ങൾക്കൊരു ചോക്ലേറ്റ് തരുവാണെന്നുണ്ടെങ്കിലും ഇതുപോലെ എന്തെങ്കിലും കോമ്പറ്റീഷൻ വെക്കും. എന്നിട്ട് കോമ്പറ്റീഷനിൽ ശ്രീകാന്ത് ജയിക്കാറുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല, എപ്പോഴും സച്ചിയാണ് ജയിക്കാറ്, പക്ഷേ ചോക്ലേറ്റ് എപ്പോഴും എനിക്ക് തരാറുണ്ട്, എപ്പോ നോക്കിയാലും സച്ചിയേട്ടൻ എനിക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാറുണ്ട്. അപ്പോ ഇപ്പോഴും വിട്ടു തരുമോ എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിട്ടുകൊടുത്തതൊന്നും നമുക്ക് വേണ്ട, നമുക്കൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തിട്ട് അച്ഛമ്മയെ ഇംപ്രസ് ചെയ്യാം. നിനക്ക് ആ ഗിഫ്റ്റ് വേണമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം വർഷയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഗിഫ്റ്റിന് വേണ്ടിയിട്ടല്ല, പക്ഷെ ചെറുപ്പം മുതലേ എല്ലാ കോമ്പറ്റീഷനിലും ഞാനാണ് ജയിക്കണം എന്നുള്ള കാര്യം വിചാരിക്കാറ്. ഇതിലും നമ്മൾ എങ്ങനെയെങ്കിലും ജയിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാൻ അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് സൂപ്പർ മോഡൽ ഒരു ഫോൺ നോക്കി വെച്ചിട്ടുണ്ട്. ഓ അങ്ങനെയാണല്ലേ, ഞാനും അതുപോലെ തന്നെ ഒരു ഐഡിയ വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുന്നുണ്ട്. ഒരു പുതിയ റെസിപ്പിയോടെ കേക്ക് ഉണ്ടാക്കാന്നുള്ള കാര്യം വിചാരിച്ചെന്നുള്ള കാര്യം പറയുമ്പോൾ അതും നല്ലൊരു ഐഡിയ തന്നെയാണ്. നല്ല ഭക്ഷണം ഉണ്ടാക്കിയിട്ടാണല്ലോ നമുക്ക് മറ്റുള്ളവരുടെ മനസ്സ് കവർന്നെടുക്കാൻ വേണ്ടി പറ്റുക. ശ്രീകാന്ത് എന്റെ മനസ്സ് കവർന്നെടുത്തതുപോലെ. എടി പാപി, അപ്പോ നീ എന്റെ ക്യാരക്ടർ നോക്കിയിട്ടല്ലേ ഇഷ്ടപ്പെട്ട എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതുമുണ്ട്, പക്ഷേ ഫസ്റ്റ് ഫുഡാണ്. നാളെ ശ്രീകാന്ത് കേക്ക് റെഡിയായിട്ട് എടുത്തോണ്ട് വന്നോളൂ, ഞാന് മൊബൈൽ പ്രസന്റ് ചെയ്യാം. അങ്ങനെ അവരും ഓക്കെ ആക്കി കേട്ടോ ഗിഫ്റ്റ്. ചന്ദ്രമതിയാണെങ്കിൽ ഭാമയെ വിളിക്കാൻ കേട്ടോ. ഫോൺ ചെയ്തിട്ട് അച്ഛമ്മ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ നിന്റെ അമ്മായിമ്മ എത്തിയിട്ടുണ്ടല്ലേ, ഇനി നിനക്ക് കുളു കുളുന്നുണ്ടാവല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവരുടെ 80-ാം പിറന്നാളാണ്. പിറന്നാളിന് അവരാർക്കോ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം പറയാണ്. പിറന്നാളിന് സാധാരണ അവർക്കല്ലേ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ള കാര്യം മാമ ചോദിക്കുമ്പോ അതല്ല, അവരുടെ മനസ്സ് കവരുന്ന രീതിയിൽ വലിയ ഗിഫ്റ്റ് ആരാണോ കൊടുക്കുന്നത് അവർക്ക് എന്തോ ഗിഫ്റ്റ് കൊടുക്കുന്ന പറഞ്ഞത്. ഉറപ്പായിട്ടും എന്തെങ്കിലും പണോ അല്ലെങ്കിൽ അവരുടെ തല എന്തെങ്കിലും എഴുതി വെക്കുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഉറപ്പായിട്ടും അത് സച്ചിക്കോ രേവതിക്കോ കൊടുക്കണം എന്നുള്ളൊരു പ്ലാനിലായിരിക്കും അവരുണ്ടാവുക. അതുകൊണ്ട് അവർക്ക് അത്ര വലിയ ഗിഫ്റ്റ് ഒന്നും മേടിക്കാനുള്ള കഴിവൊന്നുമില്ലല്ലോ, അങ്ങനെ മേടിക്കാനായിട്ട് പോകുന്നൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് വലിയൊരു ഗിഫ്റ്റ് എനിക്ക് മേടിച്ചു കൊടുക്കണമെന്ന് പറയാണേ. അപ്പോ ഗിഫ്റ്റായിട്ട് നീ എന്താണ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വലുതായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിന്റെ ബഡ്ജറ്റ് പറ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പൈസ ഒന്നും ചെലവാക്കാൻ വേണ്ടി പറ്റില്ല എന്ന് ചന്ദ്ര പറയുമ്പോൾ പിന്നെ എങ്ങനെ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുക എന്നുള്ള കാര്യം ഭാമ ചോദിക്കുന്നുണ്ട്. അല്ല, നിന്റെ വീട്ടിൽ കുറെ സാധനങ്ങളില്ലേ എന്ന് കരുതിയിട്ട് നിന്റെ വീട്ടിൽ ഉപയോഗിക്കാത്ത കുറെ സാധനങ്ങളില്ലേ, ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സോഫ സെറ്റ് ഉണ്ട്, അത് കൊടുത്താൽ മതിയോ എന്നുള്ള കാര്യം ഭാമ ചോദിക്കുമ്പോ അതൊന്നും എടുത്തോണ്ട് വന്ന് കൊടുക്കാനൊന്നും പറ്റില്ല. നിന്റെ മോന്റെ റൂമിൽ ഒരു TV ഉണ്ടല്ലോ, അത് ഉപയോഗിക്കുന്നില്ല എന്നല്ലേ നീ പറഞ്ഞത്, അത് നീ എനിക്ക് വേണ്ടി താ എന്ന് പറയാൻ കേട്ടോ ചന്ദ്ര. അതും കെഞ്ചി പറയുമ്പോ ഭാമ പറയുന്നുണ്ട്, ആ ശരിയാണ്, നിന്റെ പെട്ടിയൊക്കെ അവിടെ തന്നെ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താണ്, നീ അത് എടുത്തോണ്ട് വാ എന്ന് പറയണേ. ഞാന് അമ്മയ്ക്ക് വലിയൊരു ഗിഫ്റ്റ് കൊടുക്കുവാണ്, അതിനേക്കാളും വലിയ ഗിഫ്റ്റ് ഇവിടെ ആരും കൊടുക്കില്ല, ആ സ്പെഷ്യൽ പ്രൈസ് എനിക്ക് തന്നെ കിട്ടുന്നൊക്കെ പറയണേ. ആ പ്രൈസ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഷെയർ ഭാമയ്ക്ക് കൊടുക്കാന്നും കൂടി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോ ആ എടുത്തിട്ട് വരാ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നന്നായിട്ട് തുടച്ചിട്ടൊക്കെ എടുത്തോണ്ട് വരണം, കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പുതിയതെന്നുള്ള കാര്യം തോന്നണമെന്ന് പറയണേ. ശരി ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഭാമ ഫോൺ വെക്കുകയാണേ. ഇവളിങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളും കാലിയാക്കി കളയല്ലോ, 5 പൈസ ചെലവില്ലാതെ. എന്തായാലും പെട്ടെന്ന് തന്നെ പോയിട്ട് എടുത്തുകൊണ്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് രേവതി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ദേവു വിളിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി ഞാനിവിടെ താഴെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ ഇപ്പൊ വരാ എന്ന് പറഞ്ഞിട്ട് താഴേക്ക് ചെല്ലുന്നുണ്ട്. ദേവു വന്നിട്ട് പുറത്ത് തന്നെ നിൽക്കുവാണേ. ദേവു നീ അകത്തേക്ക് വാ എന്നുള്ള കാര്യം പറയുമ്പോൾ ഇല്ല ചേച്ചി, എനിക്ക് 2-3 സ്ഥലത്തും കൂടി പോകാൻ കൊടുക്കാനുണ്ട്, സമയമായി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ശരി ചേച്ചി എന്തായാലും ഫോൺ ചോദിച്ചില്ല, ഇതാ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. നീയും അമ്മയും വൈകുന്നേരം വരില്ലേ?
ആ വരാം, വൈകുന്നേരം ഞാൻ ഇങ്ങോട്ട് എത്തിയേക്കാം, അപ്പൊ നിനക്ക് ഫോൺ തരാം എന്ന് പറയുന്നുണ്ട്. ചേച്ചിക്ക് എന്തിനാണ് ഫോൺ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇന്ന് അച്ഛമ്മയുടെ പിറന്നാളല്ലേ, അതിന് വേണ്ടിയിട്ട് ഒരു സൂത്രം ഒപ്പിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയുന്നുണ്ട്. ശരി ചേച്ചി, അല്ല സച്ചിയേട്ടൻ ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല പുറത്തു പോയി. ചേച്ചി തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് ആ ചോദിക്കൂ എന്ന് പറയുന്നുണ്ട്. നമ്മൾ സാധാരണയായിട്ട് കൊടുക്കുന്ന ഒരു ജ്വല്ലറി കടയിൽ പൂ കൊടുക്കാൻ വേണ്ടി പോയ സമയത്ത് സച്ചിയേട്ടനും രവി ചേച്ചിയും കൂടി ചേർന്നിട്ട് എന്തോ കവറിംഗ് സ്വർണം കൊണ്ട് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു. എന്താ ചേച്ചി സംഭവിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമില്ല, അത് മാറിയിട്ട് സ്വർണത്തിന് പകരം കവറിംഗ് ആയി എടുത്തോണ്ട് പോയത്, ഞങ്ങളുടെ മേലെ തെറ്റൊന്നുമില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അല്ലെങ്കിലും ചേച്ചിയുടെ മേലെ തെറ്റുണ്ടാവില്ല എന്നുള്ള കാര്യം എനിക്കറിയില്ലേ, പക്ഷേ വീട്ടിൽ മറ്റെന്തോ പ്രശ്നം നടന്നിട്ടുണ്ട്. ചേച്ചിയുടെ സ്വർണ്ണം എല്ലാം അമ്മയുടെ അടുത്തല്ലായിരുന്നു ഉണ്ടായിരുന്നത്, ചേച്ചിയുടെ സ്വർണ്ണമൊക്കെ അമ്മായിയുടെ കയ്യിലല്ലേ ഉള്ളത്, ചേച്ചി അപ്പോ ഏത് സ്വർണ്ണമാണ് വിൽക്കാൻ വേണ്ടി പോയത്? പിന്നെ ചേച്ചിയുടെ സ്വർണം കവറിംഗ് അല്ല എന്നുള്ള കാര്യം ചേച്ചിക്ക് എങ്ങനെ അറിയാതെ പോകുന്നത്? അതില് ദേവു ഞാൻ പറയുന്നത് അതിൽ ചെറിയൊരു കുഴപ്പമായി പോയി എന്നുള്ള കാര്യം പറയുമ്പോൾ ചേച്ചി വെറുതെ ഉരുണ്ട് കളിക്കണ്ട, എന്താ നടന്നെന്നുള്ള കാര്യം പറയാൻ വേണ്ടി പറയുമ്പോൾ അതൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, നീ ചുമ്മാ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട, ഇത് ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നമാണ്, നീ എന്തിനാ അതിനെക്കുറിച്ച് അറിയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഓ അപ്പൊ അത് നിങ്ങളുടെ വീട്ടിലെ പ്രശ്നമല്ലേ, കല്യാണമായ ഉടനെ തന്നെ ഇത് നിങ്ങളുടെ വീടായി പോയല്ലേ, പിന്നല്ലാതെ നിന്റെ വീടിന്റെ അടുത്താണോ ഞാൻ താമസിക്കുന്നത്, ഇതല്ലേ എന്റെ വീട്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം നീ അറിയണമെന്നില്ല, നീ എത്രയും വേഗം അമ്മയും കൂട്ടിയിട്ട് വരണം എന്നുള്ള കാര്യം പറയാണേ. അങ്ങനെ ദേവു ഇങ്ങനെ രേവതിയെ നോക്കിയിട്ട് പറയുന്നുണ്ട് എന്തോ നടന്നിട്ടുണ്ട്, എന്തോ മറിക്കാന്നുള്ള കാര്യം മനസ്സിലായി എന്ന് പറയുമ്പോ അങ്ങനെ മറയ്ക്കുന്നൊന്നുമില്ല, നീ ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് നിൽക്കാതെ അമ്മയുടെ അടുത്തൊന്നും പറയാൻ വേണ്ടി നിൽക്കണ്ട, പോവാൻ നോക്കി എന്ന് പറഞ്ഞിട്ട് തള്ളി വിടുവാണേ. അങ്ങനെ ദേവു ഓട്ടോ കയറിയിട്ട് പോകുന്നുണ്ട്. ഒക്കെ മേടിച്ചിട്ട് ഉള്ളിലേക്ക് കയറി വരുന്ന സമയത്ത് അച്ഛമ്മയും അതുപോലെ തന്നെ രവിയും കൂടി ചേർന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം തന്നെ അച്ഛമ്മ പോകണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് അമ്മയ്ക്കൊരു 10 ദിവസം നിന്നിട്ട് പോയാ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് രേവതി ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അവിടുത്തെ എല്ലാ കാര്യങ്ങളും വീഡിയോ ആക്കിയിട്ട് എടുക്കുവാണ്. ഇതെന്താ രേവതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛമ്മയുടെ ഈ പിറന്നാൾ ദിവസം മൊത്തത്തിൽ ഞാൻ വീഡിയോ എടുക്കാന്നുള്ള കാര്യം വിചാരിച്ചു എന്ന് പറയുന്നുണ്ട്. ആഹാ അത് നല്ലതാണല്ലോ, അച്ഛമ്മ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്താ പറയേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര രേവതി വീഡിയോ എടുക്കുന്നത് കാണുന്നുണ്ട്. വീഡിയോയില് ഞാനും വരണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മയുടെ അരികിലേക്ക് ഭയങ്കര സ്നേഹത്തോട് കൂടി ചെന്നിട്ട് അമ്മേ അമ്മയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊന്നും ചോദിച്ചില്ലല്ലോ ചന്ദ്രേ, എനിക്കൊന്നും വേണ്ടെന്ന് പറയണേ. അമ്മയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, ഇനി റെസ്റ്റ് എടുക്കണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്റെ റൂമിൽ വന്ന് റെസ്റ്റ് എടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര നൈസായിട്ട് പോവാണേ. അല്ല രവി ഇതെന്താന്ന് ചോദിക്കുമ്പോ രേവതി വീഡിയോ എടുക്കല്ലേ, അപ്പോ അവളെയും തെളിഞ്ഞ് കാണണല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് അച്ഛനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്റെ ഒരേ ഒരു മോനാണ്, എന്റെ ജീവനാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ശ്രുതി വരുമ്പോ ശ്രുതിയെ പിടിച്ചു നിർത്തിയിട്ട് ഇതെന്റെ പേരക്കുട്ടികളിലെ ഏറ്റവും മൂത്ത മരുമകളാണ്, അച്ഛമ്മ അച്ഛമ്മയ്ക്ക് ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ശ്രുതി പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോകുമ്പോഴത്തേക്ക് പറയുന്നുണ്ട്. രേവതി എന്തൊക്കെയോ വീഡിയോ എടുക്കണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ആ ശരി എന്നാ അച്ഛമ്മ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോവാണേ. തുടർന്ന് അച്ഛമ്മ നമുക്ക് ടെറസിൽ പോയാലോ, അവിടെ സൗണ്ട് ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അമ്മയെ നോക്കി കൊണ്ടോണേ എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കൂടെ വിടുവാണ് കേട്ടോ അച്ഛമ്മയെ. അങ്ങനെ ടെറസിലെത്തുന്ന സമയത്ത് ചെങ്കല്ല് കാണുന്നുണ്ട് കേട്ടോ. ഇതെന്ന രേവതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഇത് റൂം കെട്ടാൻ വേണ്ടി മേടിച്ചു വെച്ചതാണെന്ന് പറയാണ് കേട്ടോ. ആ എന്തായാലും റൂമിന്റെ കാര്യത്തെക്കുറിച്ച് എന്റെ അടുത്ത് രവി പറഞ്ഞായിരുന്നു, എല്ലാവരും കൂടി ചേർന്നിട്ട് റൂം കെട്ടാൻ വേണ്ടി പോവാണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അല്ല അച്ഛമ്മേ, ഞങ്ങള് സ്വന്തമായിട്ടാണ് റൂം കെട്ടാൻ വേണ്ടി പോകുന്നത്, അപ്പം മാത്രമേ സച്ചി ഈ വീട്ടിലൊരു വിലയുണ്ടാകുള്ളൂ. പണം എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് ചോദിച്ചാൽ മതി എന്നുള്ള കാര്യം അച്ഛമ്മ പറയുമ്പോൾ അതൊന്നും വേണ്ട, സച്ചിയേട്ടൻ തന്നെ അധ്വാനിച്ചിട്ട് കേട്ടു, അത് എത്ര വർഷം എടുത്താലും കുഴപ്പമില്ല എന്നുള്ള കാര്യം രേവതി പറയുന്നത് കേൾക്കുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, എന്തായാലും സച്ചി ഇത്രയും ഉത്തരവാദിത്തമുള്ള ഒരാളായിട്ട് മാറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾ എത്രയും വേഗം തന്നെ ഇവിടെ റൂം കിട്ടും, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്.